എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ ജൂലൈ പതിനേഴാം തീയതി മുതൽ ആധാർ കാർഡ് റദ്ദാകും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Unique Identification Authority Aadhaar card പുതുക്കിയിട്ടില്ല എങ്കിൽ റദ്ദാകും എന്ന് ഇത് ആദ്യമായിട്ടാണ് പറയുന്നത്. എല്ലാവരുടെയും റദ്ദാകില്ല. പുതുക്കുന്നതിന് വേണ്ടിയിട്ട് സമയപരിധി ചില, അതായത് കുട്ടികളുടെ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിർന്നവരുടെ ആധാർ കാർഡ് പത്ത് വർഷത്തിന് ശേഷവും പുതുക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എല്ലാവരുടെയും ഇപ്പോൾ റദ്ദാകും എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ ആരുടേതാണ് റദ്ദാകുക? യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഏറ്റവും പുതിയ ആധാർ അറിയിപ്പ് എന്താണ് എന്നുള്ളതാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്തെ പൗരന്റെ ഏറ്റവും വലിയ ഒരു ആധികാരിക തിരിച്ചറിയൽ രേഖയാണ് ഇപ്പോൾ ആധാർ കാർഡ്. ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിർബന്ധിതമായിട്ട് രണ്ട് വർഷമായിട്ട് നിരന്തരമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ളവരുടെ ആധാർ കാർഡ് പുതുക്കൽ. അതുമാത്രമല്ല, അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷം പുതുക്കണം. പതിനഞ്ച് വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷം പുതുക്കിയാലും അഞ്ചു വയസ്സിന് ശേഷം വീണ്ടും പുതുക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിലൊന്നും ആധാർ കാർഡ് പുതുക്കാത്തത് കൊണ്ട് അസാധു ആവുകയില്ല അല്ലെങ്കിൽ റദ്ദാവുകയില്ല എന്നുള്ളത് നേരത്തെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കി. ഇപ്പോൾ യു ഐ ഡി എയുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് ഏഴ് വയസ്സിന് ശേഷവും പുതുക്കിയിട്ടില്ല എങ്കിൽ ആ ആധാർ കാർഡ് റദ്ദാകും എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് അഞ്ചു വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറുകളിലേക്ക് മെസ്സേജ് അയച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നും യു ഐ ഡി എ അധികൃതർ വ്യക്തമാക്കി. അഞ്ചു വയസ്സിന് മുമ്പ് ആധാർ കാർഡ് എടുക്കുമ്പോൾ കുട്ടിയുടെ പേര്, മേൽവിലാസം, ലിംഗം, ഫോട്ടോ എന്നിവ മാത്രമാണ് ചേർക്കുന്നത്. അടയാളം, കണ്ണിന്റെ പ്രിന്റ് എന്നിവ രേഖപ്പെടുത്താറില്ല. അത് അഞ്ചു വയസ്സിന് ശേഷമാണ് രേഖപ്പെടുത്താറുള്ളത്. അത് രേഖപ്പെടുത്താതെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു നടപടികളും പൂർത്തീകരിക്കാനാകില്ല. ഉദാഹരണത്തിന് സ്കൂൾ പ്രവേശനം ഉൾപ്പെടെയുള്ളവ നടത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡ് നിർബന്ധമായും ഏഴ് വയസ്സിനുള്ളിൽ പുതുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇതൊന്നും നിർബന്ധമാക്കിയിരുന്നില്ല. ആധാർ കാർഡ് റദ്ദായി പോകുമായിരുന്നില്ല. അപ്പോ ഏഴ് വയസ്സിന് ശേഷം ആധാർ കാർഡ് ഇനി പുതുക്കിയിട്ടില്ല എങ്കിൽ അത് റദ്ദാകുന്ന സാഹചര്യം ഉണ്ടാകും. ഉടനെ എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് അഞ്ചു വയസ്സിന് ശേഷമുള്ള കുട്ടികളുടെ ആധാർ കാർഡ് നിർബന്ധമായിട്ടും പുതുക്കുക. ഇനി അഞ്ചു വയസ്സിന് ശേഷം പുതുക്കി കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വീണ്ടും പുതുക്കേണ്ടതുണ്ട്. ആ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും പുതുക്കാത്ത കുട്ടികളുടേതുണ്ട് എങ്കിൽ അതും പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി മുതലുള്ള പ്രവേശന നടപടികളും അതുപോലെ തന്നെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം പ്രയാസപ്പെടും. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള മുതിർന്നവരുടെയും ആധാർ കാർഡ് പുതുക്കേണ്ടതുണ്ട്. പുതുക്ക് സ്വന്തമായി സൗജന്യമായി ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അവസരം ഒരു വർഷം കൂടി നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനാലാം തീയതി വരെ സൗജന്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ അത് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് പുതുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ബയോമെട്രിക് പുതുക്കാം, നിങ്ങളുടെ ഫോട്ടോ മാറ്റാം, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതുമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആധാറിന്റെ ഒരു സേവനവും ലഭിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പുതുതായിട്ട് നമുക്ക് ആധാറിന് ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരികയാണ്. ആധാർ വിവരങ്ങൾ സ്കാൻ ചെയ്തുകൊണ്ട് എങ്ങോട്ടാണോ ആധാർ രേഖകൾ നൽകേണ്ടത് അങ്ങോട്ട് കൈമാറാൻ സാധിക്കും. സുരക്ഷിതമായിട്ടുള്ള പുതിയ നടപടികളിലേക്ക് ആധാർ ആപ്പും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ കൊണ്ടുവരികയാണ്. അതിന് മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു നിർബന്ധിത പുതുക്കൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ട് ഉള്ള ആധാർ കാർഡുകൾ ഏഴ് വയസ്സിന് ശേഷവും പുതുക്കിയിട്ടില്ല എങ്കിൽ അത് അസാധുവാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക. പുതിയ അറിയിപ്പാണ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.